ഹായ് ഹലോ, ഈ ഒരു വീഡിയോയിൽ ക്രിസ്മസ് എക്സാമിന് അഞ്ചാം ക്ലാസ്സിൽ വരുന്ന പാഠഭാഗങ്ങളാണ് ഓരോ സബ്ജക്റ്റ് അനുസരിച്ച്. ഇവിടെ kerala പാഠാവലി മലയാളത്തിൽ വരുന്നത് ഒന്നാം ടേമിൽ നമുക്ക് ഇത്തിരി പൂവേ കുരുന്നുപൂവേ എന്ന യൂണിറ്റും കഴിഞ്ഞ് ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം എന്നുള്ള യൂണിറ്റും കഴിഞ്ഞു. അതിലെ പാഠഭാഗങ്ങളാണ് മണ്ണിൻ്റെ കിനാവുകൾ, കാട്ടിലെ മഴ, ഡേസി ചെടി, വായുവില്ലാത്ത ലോകം, കടങ്കഥ, നീർനാഗം. ഈ ഒരു പാഠഭാഗം ഫസ്റ്റ് ടൈമിൽ നമുക്ക് കഴിഞ്ഞു. പക്ഷേ സെക്കൻഡ് ടൈമിലും നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ടൈമിൽ ഈ ക്രിസ്മസ് എക്സാമിന് വരുന്നത് നടന്ന് നടന്ന് പിന്നെയും പറന്ന് പറന്ന്, ഇടുക്കിയിലെ താജ്മഹൽ, ഉയരങ്ങളിലേക്കൊരു യാത്ര, ഉണ്ണിയുടെ വിമാനയാത്ര, ഇത്രയും പാഠഭാഗങ്ങളാണ് ആ ഒരു യൂണിറ്റിലുള്ളത്. അടുത്തത് നടന്ന് നടന്ന് പിന്നെയും നടന്ന് എന്നുള്ളതിൽ തന്നെ തുടർച്ചയായിട്ട് വരുന്നുണ്ട് കുടയോളം ഭൂമി മഴ ചാറുമ്പോൾ എന്നുള്ള ആ യൂണിറ്റും കൂടെ നമുക്ക് ഈ ഒരു ക്രിസ്മസ് എക്സാമിന് മലയാളം പാഠപുസ്തകത്തിലുള്ള ചാപ്റ്റേഴ്സാണ്. അപ്പോൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പഠന പ്രവർത്തനങ്ങളും നന്നായിട്ട് പഠിച്ചു വെക്കുക. മലയാളമാണ്, അക്ഷരത്തെറ്റില്ലാതെ കൂടുതൽ സമയമൊക്കെ വേണ്ടി വരും. അപ്പോൾ കൺട്രോൾ ചെയ്ത് എഴുതാൻ ശ്രമിക്കുക. അടുത്ത സബ്ജക്റ്റ് നോക്കാം.
അടിസ്ഥാന പാഠാവലി, അതായത് മലയാളം സെക്കൻഡ്. ഇതിൽ ഫസ്റ്റ് ടേമിൽ നമുക്ക് കളിയല്ല കളി എന്ന് പറയുന്ന യൂണിറ്റിലെ ടോമോയിലെ കായികമേള, കാട്ടിലെ കളികൾ, പന്ത് കളിക്കാനൊരു പെൺകുട്ടി, ഇത്രയും പാഠഭാഗം ഫസ്റ്റ് ടൈം എക്സാമിന് കഴിഞ്ഞതാണ്, ഓണം എക്സാമിന്. പക്ഷേ ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ പ്രതീക്ഷിക്കാം. ഇനി കനിവായ് നിലവായ് എന്ന യൂണിറ്റിലെ മുത്തശ്ശി ഒരു കഥ തുടരുന്നു, പരുക്കേറ്റ കുട്ടി, നന്മ പൂക്കൾ എന്ന പാഠഭാഗങ്ങളാണ് ഈ ഒരു സെക്കൻഡ് ടേം എക്സാമിനുള്ളത്, ക്രിസ്മസ് എക്സാമിനുള്ള പാഠഭാഗങ്ങൾ മലയാളം സെക്കൻഡിൽ. അപ്പോൾ എല്ലാവരും ഈ പാഠഭാഗങ്ങളെല്ലാം പഠന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചു വെച്ച് വേണം എക്സാമിന് പോകാൻ. അടുത്ത സബ്ജക്റ്റ് നോക്കാം.
അടുത്തത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ the warmth of love, the kissing hand, അതുപോലെ തന്നെ a friend, the dot, rain in summer, Arya in cockpit, അല്ലേ, the moon, Rebecca the change maker, the honey mango tree, salt in his shoes. ഇത്രയും പാഠഭാഗങ്ങളാണ് സെക്കൻഡ് ടേമിലുള്ളത്, നമ്മളെ ക്രിസ്മസ് എക്സാമിനുള്ളത്. യൂണിറ്റ് ഒന്ന് മുതൽ യൂണിറ്റ് നാല് വരെയുള്ള പാഠഭാഗങ്ങളാണ്. അപ്പോൾ ഇതിൽ എന്താണ്, നമ്മൾ ഓണപ്പരീക്ഷ കഴിഞ്ഞ എക്സാമിനുള്ള പാഠഭാഗങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇംഗ്ലീഷാണ്, ഗ്രാമറിൻ്റെ ഭാഗവും ഡിസ്കോഴ്സസും ഒക്കെ പഠിച്ചു വെച്ച് പോവുക. അടുത്ത സബ്ജക്റ്റ് നോക്കാം.
ഹിന്ദി പാഠഭാഗവും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സബ്ജക്റ്റ് നോക്കാം. അടിസ്ഥാന ശാസ്ത്രത്തിലെ, അതായത് ബേസിക് സയൻസിലെ ഒറ്റയിലൊരു ജീവനും വ്യാധികൾ പടരാതിരിക്കാൻ, ജലം നിത്യജീവിതത്തിൽ,
ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം എക്സാമിന് കഴിഞ്ഞ പാഠഭാഗങ്ങളാണ്. ജീവനുള്ള വിത്തുകൾ, കയ്യെത്തും ദൂരത്ത് ആകാശം, ഇത്രയും പാഠഭാഗങ്ങളാണ് ഈ സെക്കൻഡ് ടൈം ക്രിസ്മസ് ക്രിസ്മസ് എക്സാമിനുള്ളത്. അടുത്തത് സാമൂഹ്യശാസ്ത്രം, സോഷ്യൽ സയൻസ്, പീലിയുടെ ഗ്രാമം, ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യങ്ങൾ, വസ്ത്രത്തിൻ്റെ നാൾവഴികൾ, ഇത്രയും ഫസ്റ്റ് ടൈം എക്സാമിന് കഴിഞ്ഞ പാഠഭാഗങ്ങളാണ്. സെക്കൻഡ് ടൈമിനുള്ളത് വരക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം, ഇത്രയും പാഠഭാഗമാണ് സെക്കൻഡ് ടേം എക്സാമിനുള്ളത്, ക്രിസ്മസ് എക്സാമിന്. അപ്പോൾ ഫസ്റ്റ് ടൈം എക്സാമിന് കഴിഞ്ഞ പാഠഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ച് പോവാം. അടുത്തത് മാത്സ് ആണ്. മാത്തമാറ്റിക്സ്, വരകളും വട്ടങ്ങളും, സംഖ്യാലോകം, ഗുണന രീതികൾ, ഹരണ രീതികൾ, ഇതൊക്കെ ഫസ്റ്റ് ടൈം എക്സാമിന് കഴിഞ്ഞ പാഠഭാഗങ്ങളാണെങ്കിലും ഈ പാഠഭാഗത്തു നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഭാഗങ്ങളുടെ സംഖ്യകൾ, സമയത്തോടൊപ്പം അളവ് കണക്ക്, ഭിന്നസംഖ്യകൾ, സംഖ്യാബന്ധങ്ങൾ, ഇത്രയും പാഠഭാഗമാണ് സെക്കൻഡ് ടേം എക്സാമിന് വരുന്നത്. മാത്സ് ആണ്, ചെയ്ത് മനസ്സിലാക്കി പോവാം. അപ്പോൾ ഇത്രയാണ് എക്സാം പോർഷൻസുമായിട്ടുള്ള പാഠഭാഗങ്ങൾ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.